ചേട്ടാ welcome.
കൈ പിടിക്കുന്നു.
എന്റെ പൊന്ന് സ്നേഹിതൻ ചേട്ടാ വന്ന് നിക്ക് ഇങ്ങോട്ട് വാന്ന്.
അവളെ ഇപ്പുറത്ത് നിർത്തിയിട്ട് അപ്പുറത്തേക്കാമോ?
ഓ എന്റെ ദൈവമേ.
ശ്ശോ, പിരിയാൻ പറ്റില്ല, പിരിയാൻ പറ്റില്ല.
ആ
നമസ്കാരം.
അറിഞ്ഞു കാണും അല്ലേ? സമൂഹ മാധ്യമങ്ങളിലൊക്കെ നിങ്ങളുടെ സ്നേഹം ഭയങ്കര വൈറലായിരുന്നു.
അതെ
ആണല്ലേ,
ആണല്ലേ?
ആ
ഭയങ്കര നാണം, അവിടെ തന്നെ നിക്കുക.
ആടാ,
ഞാൻ പറഞ്ഞു നമ്മുടെ എത്ര പ്രശ്നങ്ങൾ സോൾവ് ചെയ്ത് തന്നവരാ അവിടെ ഇരിക്കുന്നത്, എന്തിനാ നാണിക്കണേന്ന്.
പിന്നല്ലേ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ മണിക്കുട്ടൻ ചേട്ടാ,
ആ
ഓ ആ
ഇവരെ ഞാനൊന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് സ്നേഹജൻ ചേട്ടൻ, ഇത് പ്രേമജ. ഇവരെന്ന് പറഞ്ഞാൽ ഭയങ്കര ലവിങ് ആണ്.
പേര് പോലെ.
അതെ അതെ,
യോ ഈ ചേട്ടൻ എന്ന് പറഞ്ഞാ ചേച്ചിയോടുള്ള സ്നേഹം എങ്ങനെ പറയും, ഇങ്ങനെ ഒരാളുണ്ടോന്ന് തന്നെ നമ്മള് അത്ഭുതപ്പെടും.
ഞാൻ ഇപ്പൊ കണ്ട് അടുത്തേ നിൽക്കുള്ളൂ, പെൺകുട്ടികളുടെ കൈ തൊടുന്നില്ല.
അതുപോലെ എപ്പോഴും അയ്യോ ഭയങ്കര സ്നേഹമാണ്
ഭാര്യയോട് ഭയങ്കര സ്നേഹമാണ് പുള്ളിക്ക്, അതാണ് എന്റെ
അതെ അതെ.
ഭയങ്കര സ്നേഹം എന്ന് വെച്ചാൽ 24 മണിക്കൂറും എന്റെ പുറകെ ഇങ്ങനെ അങ്ങ് നടക്കും.
ഫുൾ ടൈം അല്ലേ?
ഞാൻ എവിടെ പോയാലും അതിന്റെ ഒക്കെ പുറകെ ഇങ്ങനെ നടക്കും.
കറക്റ്റ്.
ഇനി എന്ത് വേണം?
പക്ഷെ ഒരു ഗുണം ഉണ്ടായി കേട്ടാ, ഞങ്ങളുടെ ഈ സ്നേഹം കണ്ടിട്ട് ഒരുപാട് പേര് ഇങ്ങനെ അങ്ങ് സ്നേഹിച്ച് സന്തോഷം ജീവിക്കുന്നെന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് ഒരു സമാധാനം.
സന്തോഷമുണ്ട്.
അല്ല അപ്പൊ ഇപ്പോഴും പണിക്കൊന്നും അങ്ങനെ പോകുന്നൊന്നും ഇല്ല, ഇങ്ങനെ ഫുൾ ടൈം കൂടെ തന്നെയാന്നോ?
പണിന്ന് പറഞ്ഞാ അതൊക്കെ കണക്കാണ്.
അങ്ങനെ കളിയാക്കരുത്, അങ്ങനെ ഇത് പറയരുത്.
ആണ്, പണിക്കില്ല. ആ
കാരണം വെച്ചാൽ 21 പേരുടെ രാവിലത്തെ വൈകിട്ടത്തെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഒരാളാണ് ഞാൻ.
21 പേരുടെ രാവിലെ പിന്നെ
ആ അത് വലിയൊരു കാര്യമാണല്ലോ. എന്തെങ്കിലും ഫാക്ടറിയോ കമ്പനിയോ അങ്ങനെ വല്ലതും ആണോ?
വലിയ
ഫാക്ടറിയും കമ്പനിയൊന്നും അല്ല.
ഒരു ഫാമിലിയിൽ 21 പേരുടെ കാര്യങ്ങൾ നോക്കുന്ന ആളാണ്.
ആ
വലിയ കാര്യമാണ്.
പിന്നല്ലേ.
പിന്നെ അങ്ങനെയാണെങ്കിൽ പിന്നെ പുള്ളിക്കാരത്തിന്റെ കാര്യം നോക്കണതിന് ഇത്ര ബുദ്ധിമുട്ട്.
അതെ
അല്ല, അതെന്ന് വെച്ചാൽ നമുക്ക് 21 പേരടങ്ങുന്ന ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അതിന്റെ ഫുൾ അഡ്മിൻ ചേട്ടനാണ്. അപ്പൊ അതിന്റെ രാവിലെ തൊട്ട് വൈകിട്ട് വരെയുള്ള എല്ലാ കാര്യങ്ങളും നോക്കും. രാവിലെ ഗുഡ് മോർണിംഗ് അയക്കും, ഉച്ചയ്ക്ക് ഗുഡ് ആഫ്റ്റർനൂൺ അയക്കും, രാത്രി ഗുഡ് നൈറ്റ്. പിന്നെ എല്ലാരും പൂക്കൾ അയക്കുമല്ലോ, അപ്പൊ അതെല്ലാം കുത്തിയിരുന്ന് ഡിലീറ്റ് ചെയ്യണം.
ആ ഡിലേറ്റ് ചെയ്യണം.
അങ്ങനെ
അതെ അതെ.
അയ്യോ ഭയങ്കര ജോലിയാ.
ഒരുപാട് പണിയുണ്ട് രാവിലെ തൊട്ട്. പിന്നെ ഒരുപാട് പണിയുണ്ട്.
അവരെ എല്ലാം ഉണർത്തും ഉറക്കും അതൊക്കെ.
അതെ അതെ അതെ.
പിന്നെന്ന് വെച്ചാ സ്നേഹം, ഇവിടം തൊട്ട് ഇവിടെ വരെ അങ്ങ് സ്നേഹമാന്നേ.
അതെ അതെ.
സ്നേഹം ഇങ്ങനെ നിറഞ്ഞു തുളുമ്പുവാ. സ്നേഹം ചേട്ടന്റെ സ്നേഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാ ഈ നമ്മുടെ ഇന്ത്യൻ കോഫീ ഹൗസ് ഇല്ലേ, അവിടുത്തെ ബീറ്റ്റൂട്ട് പോലെയാ.
ആ
സത്യം.
അതെന്താണ്?
കാരണം എല്ലാത്തിലും ബീറ്റ്റൂട്ട് അല്ലേ അവിടെ. മസാല ദോശയിലുണ്ട്, പിന്നെ വെജിറ്റബിൾ കറിയിലുണ്ട്, കട്ട്ലേറ്റിലുണ്ട്,
കട്ട്ലറ്റ്. അയ്യോ.
കട്ട്ലേറ്റിലുണ്ട്.
എല്ലാ അതുപോലെ അങ്ങിങ്ങനെ ഇങ്ങനെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുവാ
പക്ഷെ തിരിച്ച് ഇവിടെ സ്നേഹം എങ്ങനെ ഇങ്ങോട്ടെന്നറിയാമോ?
ആ
ഇന്ത്യൻ കോഫീസിൽ ഉപ്പില്ലേ, അതുപോലെ എത്ര ഉടഞ്ഞാലും വരത്തില്ല.
ആ
അങ്ങനെ ഇവിടെ സ്നേഹം.
പോടുന്നു.
അല്ല ഇപ്പൊ ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നതിന്റെ കാര്യം ഇങ്ങോട്ട് മനസ്സിലായില്ല.
ഇപ്പൊ വന്നേന്ന്
സ്നേഹത്തിന് അല്ലേ?
സ്നേഹമൊക്കെ
പറഞ്ഞ പ്രശ്നം ഇച്ചിരി ഇച്ചിരി
ആ ഈ വീണ്ടും
വേറൊരു
ഗുരുതരമാണ്.
വീണ്ടും പ്രശ്നമോ?
അല്ല, പ്രശ്നം വേറൊരു തരത്തിലേക്കായി ഇപ്പം.
ആണ്ടേ.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാൻ പറഞ്ഞില്ലേ 24 മണിക്കൂർ എന്റെ പുറകെ നടക്കണേന്ന്.
ആ
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അതിൽ നിന്നൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് പുറത്തു പോകാം, ബീച്ചിൽ പോകാം, പുറത്തു പോയി ഫുഡ് കഴിക്കാം.
ആ
അപ്പൊ ആൾക്കൊരു ഇത്തിരി മാറ്റം വരുമല്ലോ കുറച്ച് മനുഷ്യരെയൊക്കെ കാണുമ്പോ.
പിന്നെ അതെ.
അങ്ങനെ പറഞ്ഞ് ഞാൻ പറഞ്ഞു നമുക്കൊന്ന് സിനിമയ്ക്ക് പോകാന്ന് പറഞ്ഞ് കഴിഞ്ഞ ദിവസം എന്താ ഏട്ടാ?
ആഹാ.
ഇങ്ങനെ കരട്.
അയ്യോ ശ്ശോ, ഞങ്ങക്ക് നാണം വരുന്നു.
അയ്യോ,
ആ
അങ്ങനെ എപ്പോഴും. അപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങൾ നയൻതാരയുടെ ഒരു സിനിമ കാണാൻ പോയി. പിടിച്ചു വലിച്ചാ കൊണ്ടുപോയത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് സിനിമ കണ്ടപ്പോ ആളങ്ങ് ഹാപ്പിയായി.
ഭയങ്കര
ഇപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാൽ 24 മണിക്കൂറും സിനിമ കാഴ്ചയാ.
ഓഹോ,
അവിടെയാണൊരു സങ്കടം.
എന്ത് പറ്റി?
സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പക്രു ചേട്ടാ, ഇപ്പോഴേ ഞാൻ രാത്രി റൂമിലോട്ട് ചെല്ലുമ്പോഴേ എന്നോട് പറയുക, മാഡം പുറത്ത് നിന്നോ, അവിടെ റൂമില്ലേ, അവിടെ പോയി കിടന്നോ, അല്ലെങ്കിൽ മാഡം വാ, മാഡം ഈ കട്ടിലിരുന്നോ, ഞാൻ തറയിൽ കിടന്നോളാം, എൻ്റെ അടുത്ത് വരില്ലേ മാഡം, മാഡം തൊടാൻ പോലും ഇപ്പൊ
നിങ്ങൾ മാഡം മാഡം എന്ന് വിളിക്കണം, സാധാരണ എന്താ വിളിക്കണ ചക്രവാവ എന്നൊക്കെ അല്ലേ?
ആ പൊന്നേന്നൊക്കെയാ വിളിക്കുന്നത്.
എന്താണ് ഒരു മാഡം?
എനിക്ക് എന്താ അറിയാമോ, എന്തോ സംഭവിച്ചെന്ന് എനിക്കറിയത്തില്ല. ഇവളിപ്പം ഡോറൊക്കെ അടച്ചിട്ട് എൻ്റെ അടുത്തോട്ട് നടന്നു വരത്തില്ലേ, എൻ്റെ അടുത്തോട്ട് നടന്നു വരുമ്പോ എനിക്ക് ഫീൽ ചെയ്യുന്നത് നയൻതാര എൻ്റെ അടുത്തോട്ട് വരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യും.
ഓ
അപ്പൊ ഇവളിങ്ങനെ തിരിഞ്ഞു നിൽക്കും. തിരിഞ്ഞു നിൽക്കുമ്പോഴത്തേക്ക് ഹണി റോസ് നിൽക്കുന്ന പോലെ എനിക്ക് തോന്നും. പിന്നെ അതുപോലെ ഇങ്ങനെ കൂടെ വന്ന് കട്ടിലേ വന്ന് കിടക്കത്തില്ലേ, കിടക്കുമ്പോ സണ്ണി ലിയോൺ എൻ്റെ അടുത്ത് വന്ന് കിടക്കുന്ന പോലൊക്കെ എനിക്ക്.
ഈ മൂന്ന് പേരായിട്ടാ ഈ തോന്നിച്ചോണ്ടിരിക്കുന്നത്.
തോന്നിക്കുന്നേ.
അതൊരു നല്ലൊരു ഭാഗ്യല്ലേ അല്ലേ, നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് മൂന്ന് പേരും കൂടി ഒരുമിച്ച് അല്ലേ കാണാൻ പറ്റുക എന്നുള്ളത്, കാണാൻ പറ്റുക എന്നുള്ളത് വലിയ
അല്ലേ? ഞാനപ്പോ എന്താണെന്നറിയാ, എനിക്ക് അങ്ങോട്ട്
പക്ഷെ പ്രേമജയായിട്ട് കാണുന്നില്ലല്ലോ.
ഓ, റെസ്പെക്ട് വരുവാ.
അതാണ് എൻ്റെ പ്രശ്നം.
അതെ
അതായത് ഞാനിപ്പോ എന്തെങ്കിലും എനിക്ക് അവരെ കയ്യിലൊക്കെ ഒന്ന് പിടിക്കണമെങ്കിലും ഇവളെ ചതിക്കുന്ന പോലെ തോന്നുന്നു എനിക്ക് അവരെ. അതാണ് ഇപ്പൊ എൻ്റെ ഒരു പ്രശ്നം.
അതെ,
ഇതാണോ നിങ്ങളുടെ പ്രശ്നം?
മനസ്സിലായി.
ഈ പ്രശ്നം ആ
നയൻതാരേനെയാ ഞാൻ തൊടുന്നത്, നിന്നെ അല്ലാന്ന് വെച്ചിട്ട് തൊടുന്ന പോലും ഇല്ല ഇപ്പൊ.
മിക്ക ദിവസവും ഇപ്പൊ കട്ടിലിനടിയിലാണ് ഞാൻ കിടക്കുന്നത്, ഇവള് കട്ടിലിന്റെ മേളിൽ കിടക്കും.
അത് വലിയ പ്രശ്നമായിട്ട് കണ്ട.
ആ
ആ
സ്വന്തം ഭർത്താവ് സ്വന്തം കട്ടിലിന്റെ അടിയിലല്ലേ, വല്ലവരും കട്ടിലിന്റെ അടിയിൽ കിടന്നല്ലേ പ്രശ്നം.
അല്ല, എന്നാലും എനിക്ക് എപ്പോഴും പക്രുചേട്ടനാണ് എപ്പോഴും നല്ലൊരു മാർഗം പറഞ്ഞു തരുന്നത്.
അതെ, ഡോക്ടറോട് ചോദിക്കാന്നുള്ള സെഗ്മെന്റിലേക്കാണ് നമ്മൾ അടുത്തതായി പോകുന്നത്.
അതെ അതെ അതെ.
പറയട്ടോ.
പറയൂ ഡോക്ടർ.
പക്ഷെ ചില കേസിൽ ഈ ഡോക്ടർ തോറ്റു പോകും. അന്നേരം നമ്മൾ റെഫർ ചെയ്യുമല്ലേ വലിയ വലിയ ഡോക്ടർമാർക്ക്.
അതെ,
ഈ വിഷയത്തില് ഒരുപാട് അവഗാഹമുള്ള,
ആണോ?
ആ പണ്ഡിതൻ.
ജ്ഞാനമുള്ള, കുറച്ചുകൂടി ക്രാന്ത ദർശിയായ
ഓ
ഓ
ചില ഡോക്ടർമാരെ നമ്മൾ പിടിക്കും.
ആ
ആ,
ഞാൻ അങ്ങനെ എൻ്റെ ബുക്ക് ഇങ്ങനെ മറിച്ച് നോക്കിയപ്പോൾ ഒരൊറ്റ പേരാ വന്നത്, Doctor Bipin George Pereira.
ആരാ? ഓ super super.
ആരാണെങ്കിലും ഇതിനൊരു മാർഗം പറഞ്ഞു തന്നാ മതി.
ആരാണെങ്കിലും
ആ
അതെ അതെ.
നമുക്കിങ്ങനെ നമ്മുടെ ഒരു, ഞങ്ങൾക്ക് ഇപ്പൊ കട്ടിലിൽ കിടക്കണം,
ആ
കട്ടിൽ കിടക്കണം.
അടി കിടക്കാൻ പറ്റില്ല,
കണ്ടോ ചേട്ടൻ ആഗ്രഹം.
അതായത് നിങ്ങൾ അല്ല, നിങ്ങൾക്ക് പഴയ പോലെ ആവണം.
അതെ.
ഞങ്ങൾക്ക് പഴയ പോലെ ആവണം.
അതായത് ഇപ്പൊ നിങ്ങൾക്ക് ഇവരെ നയൻതാരയായിട്ടും സണ്ണി ലിയോണായിട്ടും ഹണി റോസായിട്ടും ഫീൽ ചെയ്യാണ്
നയൻതാര, ഹണി റോസ്, ഹണി റോസ്,
ആ ആ,
അല്ലേ? അപ്പൊ നമുക്കിത് ഒന്ന് തിരിച്ചാലോ?
എങ്ങനെ?
എങ്ങനെ?
ഇപ്പൊ ഉദാഹരണത്തിന് നമുക്ക് നയൻതാരയുടെ ഭർത്താവായിട്ടുള്ള വിഘ്നേഷിന്റെ പേര് നിങ്ങൾ തിരിച്ചു വിളിക്കുക. ഒന്ന് വിളിച്ചേ. ആ
വിഘ്നേഷേ, വിഘ്നേഷേ,
നയൻതാരേ, നയൻതാരേ,
ആ
അയ്യോ
അയ്യോ
പ്രശ്നം തീർന്നു,
ഇതാണ്.
അതൊക്കെ
ഇപ്പൊ പിടിക്കുന്ന കുഴപ്പമില്ല.
ഇല്ല, ഒരു
ഇപ്പൊ കുഴപ്പമില്ല, okay
okay, ആ പ്രശ്നം തീർന്നു.
കുഴപ്പമില്ല.
സെറ്റായി സെറ്റായി.
ഓക്കെ ഓക്കെ.
സെറ്റ്.
അടുത്ത നടിയാരാ? അടുത്ത നടിയാരാ?
set set.
Sunny Leone.
Sunny Leone.
ആ
Sunny ലിയോന്റെ ഭർത്താവിന്റെ പേരെന്തുവാ?
Come on baby അല്ലേ?
Come on baby. അത് നിങ്ങൾ തമ്മിൽ സ്നേഹമായി കഴിഞ്ഞാൽ അത് യഥാർത്ഥത്തിൽ അയാളുടെ പേര് ഡാനിയൽ വെബർ.
ബേബിയെ.
പാണ്ഡിത്യമുള്ള ആളാ, തെറ്റില്ല.
അതെ.
ആണാ? വിളിക്കട്ടെ
ആ
ആ വിളിക്കേ.
ഡാനിയലെ, ഡാനിയലെ.
സണ്ണി ലിയോണ്, സണ്ണി ലിയോണ്.
അയ്യോ, ഓക്കെ ഓക്കെ ഓക്കെ.
സോൾവ്, പ്രശ്നം സോൾവ്.
പക്ഷെ എന്നാലും
പ്രശ്നം ഇനി പൊക്കോ, ഇനി പൊക്കോ, ഇനി പൊക്കോ.
ഒരു പ്രശ്നമുണ്ടല്ലോ.
ഞാനും അതേപ്പറ്റിയാണ് എലീന ആലോചിച്ചോണ്ടിരിക്കുന്നത്.
അതെ.
ആ.
ഹണി റോസ് കല്യാണം കഴിച്ചിട്ടില്ലല്ലോ.
അയ്യോ ഇല്ല ഇല്ല.
നമുക്കൊരു വഴിയുണ്ട്. അതായത് ഹണി റോസ് കല്യാണം കഴിച്ചിട്ടില്ല, പക്ഷേ ഹണി റോസ് ഏറ്റവും കൂടുതൽ കഴിക്കുന്നത് എന്താണ്?
ആ.
കഴിക്ക്.
കഴിക്കുന്നത്
ഉദ്ഘാടനം, ഇനോഗ്രേഷൻ.
ഇനാഗ്രേഷൻ, ഇനാഗ്രേഷൻ.
അപ്പോ ഇനോഗ്രു
ഹണി റോസേ, ഹണി റോസേ,
ഇനോഗ്രോ
പോട്ടെ, പോട്ടെ,
ഹണി റോസേ, inaugurate.
അപ്പോടെ.
തെറ്റ് തെറ്റ്, ആ വഴി പൊക്കോ.
പോക്കോട്ടെ
തെറ്റ് തെറ്റ്.
Set, set.
പോക്കോട്ടെ.
ഓക്കെ,
സന്തോഷായി.
അയ്യോ thanks കേട്ടാ.
Thank you.
ശരി ശരി ശരി.
ഹാപ്പി ഹാപ്പി അല്ലേ?
ഹണി റോസേ, ഹണി റോസേ.
എന്താ ഇനോഗ്രോ?
കൈ മറക്കരുത്, കൈ മറക്കരുത്, കൈ ഇങ്ങനെ തന്നെ പോണേ.
ആ.
ഞാനില്ലേ കൂടെ കരയാതെന്നാരോമൽ തുമ്പ.